ആക്ച്വലി ഇത് രാവിലെ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. പക്ഷേ എന്തുകൊണ്ട് രാവിലെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്കിത് പത്മനാഭൻ പേര് കേട്ടിട്ട് മലയാളിയാണെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും മലയാളി കണക്ഷൻ കാണും, അല്ലെങ്കിൽ പപ്പനാഭനൊക്കെ കന്നഡികളിൽ പേരിടുവോ? ബംഗളൂരു എഫ് സിയുടെ റിസർവ് ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കർണാടകയെ സന്തോഷ് ട്രോഫിയിൽ നയിച്ചിട്ടുള്ള താരമാണ് അങ്കിത് പത്മനാഭൻ എന്ന യുവ മുന്നേറ്റ നിര താരം. ഈ യുവ മുന്നേറ്റ നിര താരം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ വന്നിട്ടുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കുറച്ച് വർഷങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് നാളുകൾക്ക് മുൻപാണ് അങ്കിത് പത്മനാഭൻ എന്ന യുവ മുന്നേറ്റ നിര താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയത്. ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയ അങ്കിത് പത്മനാഭൻ അവരുടെ ഹൃദയം കവരുന്ന പെർഫോമൻസ് ഒക്കെ ആയിരിക്കും ക്യാമ്പിലൊക്കെ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തേക്ക് കൂടി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ യുവ താരവുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവുകയാണ്. പറഞ്ഞു വരുന്നത് ബംഗളൂരു എഫ് സിയുടെ റിസർവിൽ നിന്നും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തിയ അങ്കിത് പത്മനാഭൻ എന്ന യുവ മുന്നേറ്റ നിര താരവുമായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ നിലവിലെ കരാറ് അവർ രണ്ട് വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല ഇതിനകത്ത്.